എല്ലാ പ്രേക്ഷകർക്കും എം എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പുതുമുഖ സംവിധായകൻ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലുക്കും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തു വന്നിരിക്കുകയാണ്. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഭ്രമയുഗത്തിലെ നമ്മളെ വിസ്മയിപ്പിച്ച ചാത്തൻ ഇറങ്ങിയിട്ട് ഇന്ന് ഒരു വർഷം തികയുമ്പോൾ മറ്റൊരു നെഗറ്റീവ് ഷെയ്ഡിലുള്ള കഥാപാത്രമായി മമ്മൂക്ക എത്തുകയാണ് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ വേണ്ടി. കൗതുകം ഉണർത്തുന്ന ടൈറ്റിലും മമ്മൂട്ടി, വിനായകൻ എന്നിവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളം ഉയർത്തുകയാണ്. ഈ ഒരു സിനിമയുടെ പേരിട്ടിരിക്കുന്നത് Kalamkaval എന്നാണ്. ഇന്ന് പുറത്തു വന്ന രണ്ട് പോസ്റ്ററിൽ ഒന്ന് മമ്മൂക്കയുടേതും മറ്റൊന്ന് വിനായകന്റേതുമാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ വിതരണാവകാശം കേരളത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത് ഡി ക്യുവിന്റെ നിർമ്മാണ കമ്പനിയാണ്. ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഒരു കഥാപാത്രമാണ് ചിത്രത്തിൽ ചെയ്യുന്നതെന്ന് അപ്ഡേറ്റുകൾ വന്നിരുന്നു. ഇന്ന് പുറത്തു വന്ന ഒഫീഷ്യൽ പോസ്റ്ററും ആ ഒരു കഥാപാത്രത്തിന്റെ നെഗറ്റീവ് ടച്ച് ഊട്ടിയുറപ്പിക്കുന്നു. ഡി ക്യുവിന്റെ വൻപൻ വിജയമായ കുറുപ്പെന്ന സിനിമയുടെ തിരക്കഥാകൃത്തിൽ ഒരാളാണ് ജിതിൻ കെ ജോസ്. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തുന്ന ഏഴാമത്തെ ചിത്രമെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ഇന്ന് വന്ന രണ്ട് ലുക്കും, അതായത് രണ്ട് പോസ്റ്ററും സോഷ്യൽ മീഡിയയിൽ ഭരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. മികച്ച റെസ്പോൺസാണ് ആരാധകരിൽ നിന്നും സിനിമാ പ്രേമികളിൽ നിന്നും ചിത്രത്തിന്റെ ടൈറ്റിലിനും പോസ്റ്ററിനും ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തുന്ന ഏഴാമത്തെ ചിത്രമായ Kalamkaval എന്ന സിനിമയെ പറ്റിയുള്ള, ചിത്രത്തിന്റെ പോസ്റ്ററെ പറ്റിയുള്ള, സിനിമയുടെ ടൈറ്റിലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.